കണ്ണ് കാണുന്നില്ല വെയില്.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടില്ല കേട്ടോ. ഞാൻ എന്തായാലും രാവിലെയൊക്കെ പോയപ്പോൾ തന്നെ വീട്ടു ജോലി അങ്ങ് തുടങ്ങി. എപ്പോഴും ആദ്യം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ, ബെഡ്റൂമിൽ നിന്ന്, ഈ ഒരു ക്രിബിൽ നിന്നാണ്. നമ്മൾ എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാലും നേരെ കൊണ്ടുപോയിടുന്നത് അതിനകത്താണ്. കുഞ്ഞാണെങ്കിൽ അതിൽ ഉറങ്ങൂല കേട്ടോ. അപ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മക്കൾ കൊണ്ടുപോയി ബാഗ് വെക്കുന്നതും ഞാനാണെങ്കിൽ എല്ലാ ക്ലോത്ത് അലക്കി കഴിഞ്ഞാലും എല്ലാം ഇതിനകത്താണ് വെക്കുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിറ്റേ ദിവസം ആകുമ്പോൾ അതിനകത്തെല്ലാം ലോഡങ്ങ് ഇതാ ഇതുപോലെ അങ്ങ് കൂടി നിൽക്കും. പിന്നെ അതിനങ്ങ് എടുത്ത് വെക്കും. പക്ഷെ അതെപ്പോഴും കംപ്ലീറ്റ് ആകാറൊന്നുമില്ല കേട്ടോ. എപ്പോഴും അതിനകത്ത് പകുതി സാധനങ്ങളുണ്ടാവും. ഒന്നുകിൽ കുഞ്ഞിൻ്റെ ടോയ്സ് ഉണ്ടാവും, എന്തെങ്കിലും അതിനകത്തുണ്ടാവും. അപ്പോൾ ഞാൻ എനിക്കെപ്പോഴും ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓടുന്നത് ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കബോർഡിൻ്റെ മുകളിലാണെങ്കിൽ പിന്നെ പറയണ്ട കേട്ടോ, എല്ലാം കൊണ്ടുപോയി വെക്കുന്നത് അതിന് മുകളിൽ തന്നെയാണ്. നമുക്ക് കബോർഡ് എത്രയുണ്ടെങ്കിലും തികയില്ല ഇവിടെ. എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോയി കബോർഡിനകത്ത് കയറ്റി വയ്ക്കും. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ യു എയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ആണെങ്കിൽ വൺ ബി എച്ച് കെ ആണ് കേട്ടോ. ഒരു ബെഡ്റൂം, ഹാള്, പിന്നെ കിച്ചണ്, വാഷ്റൂം, ഇത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇത് ഈ ഒരു സാധനം ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ അന്വേഷിക്കുകയായിരുന്നു, പക്ഷേ കിട്ടിയില്ല. ഇന്ന് ഇതിനകത്ത് നിന്ന് കിട്ടി. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഞങ്ങൾ അബുദാബിയിലെത്താനുണ്ടായ കാരണം. കുറേ ആൾക്കാർ മുമ്പൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളെങ്ങനെയാണ് അബുദാബിയിലെത്തിയത്, പിന്നെ എത്ര വർഷമായി അബുദാബിയിൽ നിന്നൊക്കെ. അപ്പോൾ ഞാനപ്പോഴൊക്കെ മറുപടി ഇങ്ങനെ കമൻറ്റായിട്ട് കൊടുക്കാറുണ്ട് ടൈപ്പ് ചെയ്തിട്ട്. പക്ഷേ ഇന്നെനിക്ക് തോന്നി ഇതുപോലൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഏകദേശം പതിനഞ്ച് വർഷം കംപ്ലീറ്റായി. ഇവിടെ എത്തിയതിന് ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാടിനേക്കാളും ഇഷ്ടം ഇവിടെയാണ്. നാട്ടിൽ ഫാമിലീസൊക്കെ ഉണ്ടെന്നല്ലാതെ ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്കൊരു സമാധാനം കിട്ടുന്നത് കേട്ടോ. ഇപ്പം ഞാനൊരു മാസം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ആ ഒരു മാസം തികയില്ല. ആ പിന്നെ ഇവിടെ ഇതാണ് നമ്മുടെ നാട് എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമുക്ക് എന്താ പറയുക, എല്ലാം കൊണ്ടും സമാധാനമാണ്. അസുഖങ്ങളുണ്ട്. ഇപ്പം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും എന്തെങ്കിലും അസുഖം വരും. ഇവിടെ അൽഹംദുലില്ലാ നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് ഓക്കെയാണ്. അപ്പം അതുകൊണ്ടൊരു സമാധാനം. നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാലും പെട്ടെന്നൊന്ന് ഇവിടെ എത്തിയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞില്ല. ഫാമിലീസിനൊക്കെ മിസ്സാവും നമുക്ക്, എങ്കിലും നമ്മുടെ നാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അബുദാബി തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ എത്തിയത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷമാണ് ഞാനിവിടെ വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച് വർഷം കംപ്ലീറ്റായി.
പിന്നെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ചെറിയ ചെറുതായിരുന്നു മോന്. പിന്നെ ഇക്കയുടെ വീട്ടിലാണെങ്കിൽ വാപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ, അനിയനും സിസ്റ്ററൊക്കെ ഇവിടെയാണ്. അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാനവിടെ ഒറ്റപ്പെട്ട പോലെ അവർക്കൊരു പക്ഷെ അങ്ങനെ ഫീലായി കാണും. അങ്ങനെ ഇക്കയുടെ വാപ്പ തന്നെയാണ് എനിക്ക് പാസ്പോർട്ട് എടുക്കുന്നതും പിന്നെ ഇവിടെ പോകാനുള്ള ഒരിതൊക്കെ അന്ന് ആ സമയത്ത് നമ്മൾ നിർബന്ധിച്ചതും. കാരണം വീട്ടിലങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ കുത്തിയിരിക്കുമ്പോൾ അവർക്കും ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാനാണെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല, അത്രയും ആ ഒരു പ്രായത്തിലാണ്. പിന്നെ ആ ഒരു പ്രായം കഴിഞ്ഞ് പിന്നീടാണ് ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. മോനൊക്കെ കുറച്ച് വലുതായതിന് ശേഷമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് വന്നതാണ്. പക്ഷെ എൻ്റെ വീട്ടുകാർക്കൊന്നും അന്ന് ഞാൻ ഗൾഫിൽ പോകുന്നതിനോട് അവർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. എൻ്റെ വാപ്പയ്ക്ക് തീരെ താല്പര്യം താല്പര്യമില്ലായിരുന്നു. കാരണം അവർക്ക് മക്കളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ കാണാതിരിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പിന്നെ നാട്ടിലങ്ങനെ വരൂലല്ലോ, എന്തായാലും ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസം എടുക്കും. അപ്പോൾ പിന്നെ ആ സമയത്ത് വാപ്പയൊക്കെ എന്നോട് പറഞ്ഞു പോകണ്ട, നാട്ടിൽ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ തന്നെ അങ്ങായി. പിന്നെ മോന് കുറച്ച് വലുതായി, പിന്നെ ആളെ സ്കൂളിൽ ചേർത്തു. പിന്നെ ആളുടെ സ്കൂള് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നി ഇവിടെ തന്നെയാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പോയി. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഇക്കാക്ക് വലിയ സാലറി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വെറും നാലായിരം ദിർഹമൊക്കെ ആയിരുന്നു അന്ന് സാലറി. നാലായിരം ഇല്ലായിരുന്നു തോന്നുന്നു. പിന്നെ അതിനിടയിൽ ഞാൻ ചെറിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ വീട്ടിലിരുന്ന് തന്നെ ഓൺലൈൻ വഴിയൊക്കെ കേർട്ടൻസിൻ്റെയൊക്കെ ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്ത് അതിനെപ്പറ്റിയൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി ഒന്ന് കാണുക കേട്ടോ. പിന്നെ അതൊക്കെ കൂടി രണ്ടും കൂടിയിട്ട് നമ്മളങ്ങ് നല്ല രീതിയിൽ അങ്ങ് കൊണ്ടുപോയി കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, കാരണം കുഞ്ഞുറങ്ങുന്നുണ്ട്. ആൾ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ കണ്ണ് നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇന്ന് ഞാൻ ചെയ്യുന്നത് ക്ലീനിങ് ആണ്. മെയിനായിട്ട് ഈ കബോർഡ് ഇത് വൈറ്റ് ആണല്ലോ, നമ്മളെന്ത് എന്താ പറയുക ടച്ച് ചെയ്ത് കഴിഞ്ഞാലും വൈറ്റിനകത്ത് അങ്ങ് പിടിക്കും. നമ്മളൊന്നുകിൽ ഏതെങ്കിലും ഒരു തിരക്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നിടത്ത് നിന്ന് വന്ന് നേരെ കബോർഡിൽ പിടിക്കും എന്തെങ്കിലും എടുക്കാനൊക്കെ. അപ്പോഴൊക്കെ അതിനകത്ത് പോയിട്ട് ആ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു കച്ചറ അതിനകത്ത് കാണും. പക്ഷേ നമ്മളിങ്ങനെ കാണും, ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അല്ലാതെ നമുക്കിതിനകത്ത് കച്ചറയുള്ളതായിട്ട് തോന്നത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇതെന്തായാലും ക്ലീൻ ചെയ്യാം. അകമൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം തുണിയൊക്കെ അടക്കി എന്താ പറയുക മടക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ പുറം ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ സാനിറ്റൈസർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ഒരു എന്താ പറയുക നല്ലൊരു സ്മെല്ലും പിന്നെ എനിക്കതൊരു ക്ലീനായിട്ട് കിട്ടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞെണീറ്റു. അപ്പോൾ ഇതിടയ്ക്ക് മോള് വന്നിട്ടുണ്ട്. ആളിപ്പോൾ ക്ലാസ് കഴിഞ്ഞു. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് പത്ത് മണിക്ക് ക്ലാസ് കഴിയും. എക്സാമായിരുന്നു. ആൾ വന്നതിന് ശേഷം ഞാൻ ആളോട് പറഞ്ഞു കുഞ്ഞിൻ്റെ അടുത്ത് ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവനവിടെ കിടന്നുറങ്ങിക്കോളും, ജസ്റ്റ് പാല് കൊടുത്തു കഴിഞ്ഞാലേ. അങ്ങനെ ആളവിടെ കണ്ടിന്യൂ ചെയ്യാണ് ഉറക്കം. അപ്പം ഞാൻ എന്താ വീണ്ടും ക്ലീനിങ്ങിലോട്ട് പോയി.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ തുടയ്ക്കുമ്പോഴാണ് ഇതിനകത്തൊക്കെ കച്ചറുള്ളതായിട്ട് നമുക്ക് ഫീൽ ആവുന്നത്. അല്ലാതെ നമുക്കിതിനകത്തൊന്നും കച്ചറ കാണില്ല. എപ്പോഴും ഞാൻ വിചാരിക്കുക എൻ്റെ വീട് നീറ്റാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ക്ലീൻ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെയൊക്കെ ആ ഒരു സീരിയസ്നെസ്സൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. വീണ്ടും ഞാൻ എന്തായാലും കഥയിലോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നു കേട്ടോ. ഇവിടെ നിന്നിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാസം നിൽക്കുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഓടിപ്പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം വരുമ്പോൾ ഷെയറിങ് റൂമായിരുന്നു. അപ്പോൾ അതിനകത്തൊന്നും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്തയായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അനിയൻ്റെ വൈഫും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു കേട്ടോ. ആ സമയത്ത് ഒന്നിച്ചാണ് താമസമൊക്കെ, ഒരു ഫ്ലാറ്റിനകത്ത് നമ്മൾ ഒന്നിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ ആ സമയത്ത് വേറൊരു ഓണർ, ഹൗസ് ഓണറും കൂടി ഉണ്ടായിരുന്നു. അവർ ഗോവയാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ്. ഒരു അങ്കിളും വൈഫും, അവരുടെ കൂടെ നമ്മൾ ഗസ്റ്റ് പോലെയായിട്ടാണ് താമസിച്ചത്. പക്ഷെ കുഴപ്പമില്ല, ആറ് മാസമൊക്കെ നമ്മൾ ഒന്നിച്ചായിരുന്നു. പിന്നെ നമ്മൾ മക്കൾ, കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞ് കുറച്ച് വലുതായല്ലോ, അപ്പം അങ്ങനെ നമ്മൾ ഷെയറിങ്ങിൽ നിന്നും പിന്നെ സ്റ്റുഡിയോ ഫ്ലാറ്റായി, പിന്നെ ത്രീ ബി എച്ച് കെ ആയി, അങ്ങനെ ആ ഒരു രീതിയിലോട്ട് മാറി. ത്രീ ബി എച്ച് കെ നമ്മൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെൻ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്കറിയാലോ ഇത്രയും ചെറിയ സാലറിയിൽ നമുക്ക് ഫാമിലി ഇവിടെ പിടിച്ച് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ ബിസിനസ്സാണെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് മുമ്പോട്ട് പോയിട്ടോ. ഞാനാണെങ്കിൽ കേർട്ടൻസ് ഡെയിലി അങ്ങ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. ഡെയിലി പതിനഞ്ചും ഇരുപതും കേർട്ടൻസ് ഇങ്ങനെ പോകാൻ തുടങ്ങി. പിന്നെ ഫ്ലാറ്റിൻ്റെ ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി. അപ്പം നമുക്ക് ആ ഒരു ഇത് ക്യാഷൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ ലൈഫും അതേപോലെ തന്നെ ഇക്കയുടെ സാലറിയും എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റായിട്ടങ്ങ് പോകുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അങ്ങ് പോയി. അൽഹംദുലില്ലാ, ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച് വർഷം കംപ്ലീറ്റായി. അതിനിടയിൽ കുറേ കാര്യങ്ങളൊക്കെ നടന്നു. അതൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എനിക്ക് തോന്നി ഇനി ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങളിടാം. പക്ഷേ എങ്ങനെ തുടങ്ങണം, എങ്ങനെ ഇടണം, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോയും അതേപോലെ തന്നെ ഇതുപോലെ വോയിസ് ഓവർ കൊടുത്താൽ മതി എന്ന് ചിന്തിച്ചു. ഇൻഷാ അള്ളാ. പിന്നെ കുറേ ആൾക്കാർ ഹോം ടൂറൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ഹോം ടൂറൊക്കെ ചെയ്യാനുള്ള ഒരു വലിയൊരു സെറ്റപ്പൊന്നും അല്ല, ഒരു ചെറിയൊരു വീട്. ഇൻഷാ അള്ളാ നമുക്ക് മാറണമെന്നൊക്കെ ഉണ്ട്. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇതിൽ നിന്നൊക്കെ മാറാനൊരു പ്ലാനുണ്ട്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര മടി പിടിച്ചു. കാരണം നമ്മൾ മുറൂറിലാണ് കേട്ടോ, അബുദാബിയിൽ. പിന്നെ സ്കൂളിന് തൊട്ടടുത്താണ്, സിറ്റിയല്ല, സിറ്റിയിൽ നിന്നും കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് അതിന് ശേഷം പിന്നെ നമുക്ക് ഷിഫ്റ്റിങ്ങിനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. ഇവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി ഓൾമോസ്റ്റ്. ഇപ്പോഴാണെങ്കിൽ കുഞ്ഞിതാ എണീറ്റ് ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റോണ്ടേ ഇരിക്കും. അപ്പോഴൊക്കെ പാല് വേണം കേട്ടോ ആൾക്ക്. അപ്പോൾ പാലങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾ സെറ്റാണ്. രാവിലെ ഒന്നും അങ്ങനെ പാലൊന്നും കുടിക്കില്ല. പക്ഷേ രാത്രി കിടക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ വിളിക്കും, എന്നെ അങ്ങ് വിളിക്കും, ഉമ്മാന്നൊക്കെ വിളിക്കും. ആ വിളിച്ച സമയത്ത് നമ്മളപ്പം പാല് കൊടുത്ത് കൊടുത്തേക്കണം, ഇല്ലെങ്കിൽ ആളങ്ങ് കരയും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പാല് റെഡിയാക്കി തന്നെ വെക്കും. ഓരോ ബോട്ടിലിങ്ങനെ ഫില്ലാക്കി വെക്കും. ആൾ കരയുന്ന സമയത്ത് അങ്ങ് എടുത്ത് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇനി ഇതാ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം എല്ലാം സെറ്റായി. ഇനി നമുക്ക് ബെഡൊന്ന് ക്ലീൻ ചെയ്യണം. ഇത് ബെഡിനകത്ത് അങ്ങനെ പൊടികൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റും.
അപ്പോൾ ഇനി എൻ്റെ സ്റ്റിച്ചിങ് മെഷീന് അത് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എക്സാമൊക്കെ കഴിഞ്ഞാൽ വർക്ക് ഷീറ്റ് കാര്യങ്ങളൊക്കെ എല്ലായിടത്തും മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിതറിയിട്ടിരിക്കും. അപ്പോൾ അതിനൊക്കെ എടുത്ത് വെക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് രാവിലെ തന്നെ ചെയ്യുന്നത്. പിന്നെ ഒന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ എപ്പോഴാണ് നാട്ടിൽ സെറ്റിൽഡ് ആവുന്നതെന്ന്. ഇൻഷാ അള്ളാ നമ്മുടെ ഇപ്പോൾ വീട് പണി സ്റ്റാർട്ടായിട്ടുണ്ട്. അതിപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ എന്തായാലും കംപ്ലീറ്റ് ആവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. പക്ഷേ മോനിപ്പോൾ പ്ലസ് വൺ ആണ്, ആളുടെ പ്ലസ് ടുവും കൂടി കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് സെറ്റിൽഡ് ആവണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എത്രത്തോളം സക്സസ് ആവും എന്നൊന്നും എനിക്കറിയില്ല. കാരണം കുറേ വർഷം നമ്മളിവിടെ ആയതുകൊണ്ട് നമുക്കിവിടുത്തെ കാലാവസ്ഥയായിട്ടാണ് അങ്ങ് അഡ്ജസ്റ്റായി പോകാൻ പറ്റുന്നത്. അതിപ്പോൾ നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എല്ലാം കൊണ്ടും കേട്ടോ. നമുക്കിവിടെ യു എ ഇ ആണ് ഏറ്റവും നല്ല രാജ്യമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇനിയിതാ ഇവിടെ ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പാത്രങ്ങളാണ് കേട്ടോ. പാത്രങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. കാരണം എല്ലായിടത്തും കുറേ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കബോർഡിന് മുകളിൽ വയ്ക്കും, അല്ലെങ്കിൽ ഇതുപോലെ നിലത്ത് വയ്ക്കും. പിന്നെ ഇവിടെ അത്രയും വലിയ സ്പേസ് കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അവിടെ ഇവിടെയൊക്കെ വെക്കേണ്ടിയും വരുന്നുണ്ട്. കുറേ ഞാനെടുത്ത് ഉപയോഗിക്കും കേട്ടോ. പക്ഷേ ഇവിടെ ഉപയോഗിക്കുമ്പോൾ ഒരിതാണ്, കാരണം നമ്മുടെ നാടല്ലല്ലോ, ഓൾറെഡി കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ടാണ് ഇപ്പോൾ പുതിയ പുതിയ പാത്രങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വേറെ എന്താണ്, പിന്നെ എത്ര മക്കളാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എനിക്കൊണ്ട് പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മൂന്ന് മക്കളാണ് കേട്ടോ. മൂത്തയാൾ പ്ലസ് വണ്ണിൽ പഠിക്കുകയാണ്, രണ്ടാമത്തെ ആൾ നാലാം ക്ലാസ്സിൽ, മൂന്നാമത്തെ ആൾ ഒന്നര വയസ്സായിട്ടോ, ബേബിയാണ്, ചെറിയ ബേബിയാണ്. അപ്പോൾ ആളുടെ കൂടെ തന്നെ കളിക്കുമ്പോൾ നമുക്ക് സമയം അങ്ങ് പോകണതും അറിയില്ല. പിന്നെ ഇക്കയും, നമ്മൾ ഇത്രയും ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഫാമിലീസൊക്കെ നാട്ടിലാണ്. ഞാനിപ്പോൾ ഒരു മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് നാട്ടിൽ നിന്ന് വന്നതാണ്. അതിൻ്റെ ഹാങ് ഓവർ ഇപ്പോൾ ഇതുവരെയും തീർന്നിട്ടില്ല. നാട്ടിൽ പോയതിന് ശേഷം പിന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മക്കൾക്കാണെങ്കിൽ നാട് തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഇവിടെ അവർക്കിഷ്ടമല്ല, അവർക്കിഷ്ടം നാടാണ്. എപ്പോഴും എന്നോട് പറയും നമുക്ക് നാട്ടിൽ പോയി നിൽക്കാം. ഇപ്പോഴും അതേ നാട്ടിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ഇഷ്ടേ അല്ലായിരുന്നു ഇവിടെ. പിന്നെ എങ്ങനെയൊക്കെയോ സോപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കൊണ്ടുവന്നെന്ന് പറയാം. ഇതാണ് എൻ്റെ സ്റ്റിച്ചിങ് മെഷീൻ. അത് ഞാൻ വെച്ചിരിക്കുന്നത് ബെഡ്റൂമിനകത്ത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ തൊടാറേ ഇല്ല. ഞാൻ എൻ്റെ ചാനലിനകത്ത് സ്റ്റിച്ചിങ് ക്ലാസ്സസൊക്കെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ സ്റ്റിച്ചിങ് മറന്നുപോയോ എന്നുള്ളൊരു അവസ്ഥയിലോട്ടാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനും സമയമില്ല. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബിനകത്ത് ഇപ്പോൾ കുറേ മാസങ്ങളായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. പക്ഷേ ഇൻസ്റ്റഗ്രാമും ടിക്ടോക്കിനകത്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. പിന്നെ പ്രൊമോഷൻസൊക്കെ ചെയ്യാനുണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങ് മുമ്പോട്ട് പോവുകയാണ് കേട്ടോ. പക്ഷേ ആ ഒരു തിരക്കൊക്കെ ആയതുകൊണ്ട് നമ്മുടെ സ്റ്റിച്ചിങ് മെഷീൻ അങ്ങ് ഒഴിവാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും സമയമില്ലാത്തൊരവസ്ഥ. എന്താ ചെയ്യുക? എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെ ആയിരിക്കും, പറയാൻ പറ്റില്ല. കുഞ്ഞൊക്കെയുള്ള ആൾക്കാർക്ക് ഇതുപോലെ തന്നെയുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും ഫേസ് ചെയ്യേണ്ടി വരുന്നത്.
പിന്നെ നമ്മുടെ പ്ലേ ബട്ടൺ അതും ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്ത് തുടയ്ക്കുകയാണ് കേട്ടോ. കുറേ മാസങ്ങളായി ഒന്ന് എടുത്തിട്ട് നാട്ടിൽ പോകുന്ന സമയത്ത് അവിടെ ഫിക്സ് ചെയ്ത് പോയതാണ്. എന്താണെന്നറിയോ, എൻ്റെ കുറേ വർഷത്തെ കഷ്ടപ്പാടെന്ന് പറയാം, രണ്ട് മൂന്ന് വർഷത്തെ കഷ്ടപ്പാടാണ് എൻ്റെ ഈ ഒരു പ്ലേ ബട്ടൺ. പക്ഷേ ഇതെനിക്ക് മാത്രമേ അറിയുള്ളൂ ഇതിന് ഇത്രയും കഷ്ടമുണ്ട് എന്നുള്ളത്. ഇവിടെ വീട്ടിലാർക്കും ഇതിനൊരു വിലയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കും എൻ്റെ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല എനിക്ക് ഇങ്ങനെ ഒരു സംഭവം കയ്യിൽ കിട്ടും എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ ഒരു ലക്കാണെന്ന് പറയാം കേട്ടോ. ഒന്നുമില്ലെങ്കിലും ഒരു ലക്ഷത്തി അമ്പതിനായിരം ആൾക്കാരെൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ഇടയ്ക്കിടയ്ക്ക് എനിക്കുണ്ടാവാറുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം കേട്ടോ. ഇങ്ങനെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോരാ, നിങ്ങൾ പറ്റുന്നവരൊക്കെ എൻ്റെ വീഡിയോ കാണണം. അതേപോലെ തന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ടും നിങ്ങൾക്കും ഷുവറായിട്ടുണ്ടാവും കേട്ടോ. എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക. കുറേ ആൾക്കാർ സഹായിക്കുമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ട്. എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ലാതെ പിന്നെ ഞാനൊന്നും ചെയ്യാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ക്യാഷിനൊക്കെ ചോദിച്ചിട്ടൊക്കെ ചില ആൾക്കാർ പിന്നെ ചോദിക്കും ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട്. പക്ഷെ ഞാൻ എനിക്ക് തോന്നും അർഹതപ്പെട്ടവരാണെങ്കിൽ കൊടുക്കാമെന്നുള്ളത്. പക്ഷെ എൻ്റെ കയ്യിൽ ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ ഒരു സമയത്തൊക്കെ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഇപ്പോൾ ഞാൻ എന്തൊക്കെയോ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് നാട്ടിൽ നിന്നേ. നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് പറയണം കേട്ടോ, ഞാൻ മെലിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. ഞാൻ നാട്ടിൽ പോയപ്പോഴേ ഫേസ് ചെയ്തൊരു പ്രോബ്ലമാണ്, അത് എനിക്ക് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപക്ഷെ അതുപോലെ എക്സ്പീരിയൻസ് നിങ്ങൾക്കും ഉണ്ടാവും. ഞാൻ ഒരു നാല് വർഷമൊക്കെ മുമ്പ് ഒരു സെവൻറ്റി ഫൈവ് കെ ജി ആയിരുന്നു. ഇപ്പം ഞാനുള്ളത് വെറും അറുപത് അറുപത്തൊന്ന് കിലോ. അതിനേക്കാളും കൂടുതൽ ഞാൻ പോവില്ല. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ചിന്താഗതിയിലാണ് ഞാൻ. കാരണം അത്രയും ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ ഫുഡ് കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ എഴുപത്തിയഞ്ച് കിലോ ഉണ്ടാവുന്ന സമയത്ത് നാട്ടിൽ പോയപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ തടി വെച്ചിരിക്കുന്നത്, ഭയങ്കര ബോറാണ്, പ്രായം കാണുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ നാട്ടിൽ നിന്നൊരു ഡോക്ടറെ അടുത്ത് പോയിട്ടോ, വീടിനടുത്തുള്ള. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ജോലി നിങ്ങൾ ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്യുവാണെങ്കിൽ ഈ വയറൊക്കെ പോവും, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അത്യാവശ്യം നല്ല തടിയുണ്ടായിരുന്നേ. പക്ഷേ ഞാൻ ഈ വർഷം നാട്ടിൽ പോയപ്പോൾ ആ പറഞ്ഞ ആൾക്കാർ തന്നെ എന്നോട് പറയാണ്, നിൻ്റെ കോലം എന്താ ഇങ്ങനെ മെലിഞ്ഞിട്ട്, ഭയങ്കര ബോറാണ്, അത്യാവശ്യം നല്ല പ്രായം കാണിക്കുന്നുണ്ടെന്നൊക്കെ. നമ്മളെ ഭയങ്കരമായിട്ടങ്ങ് ഒരു ഫീൽ ചെയ്യിക്കുന്ന പോലെ. നമ്മളങ്ങനെ മെലിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമ്മളാരോടും അങ്ങനെ പറയില്ലല്ലോ. പക്ഷേ ഇത് നമ്മളിങ്ങനെ കുത്തി നോവിപ്പിക്കാൻ പറയുന്നത് പോലെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി എന്നോട് വന്ന് പറയുകയാണ്. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാനങ്ങനെ അവരോട് പറഞ്ഞു, ഞാൻ പണ്ട് ഇതേപോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്, മെലിഞ്ഞിട്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് തടി വെച്ചു. പക്ഷെ ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലോട്ട് പോയി. പക്ഷെ എനിക്കിഷ്ടം മെലിഞ്ഞതാണ്. നമ്മൾ ഈ തടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു ഡ്രസ്സും നമ്മുടെ പാകത്തിന് എന്താ പറയുക, ധരിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റമുണ്ട്. ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ് ഗൗൺസാണ്. കാരണം അത്യാവശ്യം തടിയുള്ളതുകൊണ്ട് ഭയങ്കര ബോറാവുമെന്ന് വെച്ചിട്ട് ഞാൻ സൽവാസൊന്നും അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. പക്ഷേ ഇപ്പോഴ് ഞാൻ സൽവാസ് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ മെലിഞ്ഞു, കുറച്ച് വയറുണ്ട്. വയറ് ഇൻഷാല്ല നമുക്കത് മാറ്റിയെടുക്കണം. കാരണം അതിൻ്റെ എക്സസൈസും കാര്യങ്ങളൊക്കെ ഇനി ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. എനിക്ക് വയറ് കുറയ്ക്കണമെന്നുണ്ട്. ഞാൻ പിന്നെ കൂടുതൽ വെള്ളം കുടിക്കും കേട്ടോ. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് നമ്മുടെ തടി അങ്ങ് മെലിയുന്നുണ്ട്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റൊക്കെ എനിക്ക് തോന്നുന്നു യൂറിനകത്തായിട്ട് അങ്ങ് പോകുന്നുണ്ട്. നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ഫേസ് ഗ്ലോ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിനും കൂടി നല്ലതാണ് കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട് അവർക്ക് കുടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ, പക്ഷെ കുടിക്കുക, ഇരുന്ന് തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കുഞ്ഞിൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ട്രോളിയിലാക്കാനുണ്ട്. നമ്മൾ ഈ ഡെയിലി വെയർ ചെയ്യുന്നതൊക്കെ കബോർഡിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. അപ്പോൾ ചെറിയ ആളുടെ ഞാൻ ദാ ഇതുപോലെ ട്രോളിയിലാണ് വെക്കാറ്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സസൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുമെന്ന് തോന്നുന്നു. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ടിടുക. ഞാൻ എന്തായാലും അടുത്തുള്ള വീഡിയോകളിൽ എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. എന്തായാലും മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ചാനൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഷെയർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇത് മറ്റുള്ളവരിലോട്ട് എത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.